ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മുടെ കുതിരാനിലെ അയ്യപ്പ ക്ഷേത്ര ടെമ്പിളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, കുതിരാനിലെ പുതിയ തുരങ്കവും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ ഈ സൈഡിലേക്കുള്ള യാത്രാ കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഇല്ലാതായിരിക്കുന്നു. ഒരു സൈഡിൽ കൂടെ മാത്രമേ ഈ ഭാഗത്തേക്ക് വരാൻ പറ്റുള്ളൂ. ഇപ്പോൾ കറക്റ്റായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പാലക്കാട് നിന്ന് ഇങ്ങോട്ട് വരുന്ന ഭാഗത്തു നിന്നാണ് മാത്രമേ ഇങ്ങോട്ട് വരാൻ പറ്റുള്ളൂ. അപ്പോൾ ഹലോ ഗൈസ്, അപ്പോൾ ഞാൻ നിങ്ങളിന്ന് കാണിച്ചു തരാൻ പോകുന്നത് കുതിരാനിലെ ഏറ്റവും പ്രശസ്തമായിട്ടുള്ള അയ്യപ്പ ക്ഷേത്ര ടെമ്പിളാണ് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ പാലക്കാട് ഭാഗത്തുനിന്ന് വരുന്നവരാണെങ്കിൽ നമുക്ക് കുതിരാൻ തുരങ്കത്തിന് എത്തുന്നതിന് തൊട്ട് മുന്നേ ഒരു നൂറ് മീറ്റർ പിന്നോട്ട് വന്നു കഴിഞ്ഞാൽ ഒരു വലത്ത് സൈഡിൽ കൂടെ ഒരു ചുവന്ന റോഡ്, ഒരു സർവീസ് റോഡ് പോലെ റോഡ് പോകുന്നുണ്ട്. അതിലൂടെ കയറി കഴിഞ്ഞാൽ നമുക്ക് കുതിരാനിലെ ഈ അയ്യപ്പ ക്ഷേത്ര ടെമ്പിളിലേക്ക് എത്താൻ പറ്റും. ഇനിയിപ്പോൾ തൃശ്ശൂരിൽ നിന്ന് വരുന്നവരാണെങ്കിൽ കുതിരാനിലെ തുരങ്കം കഴിഞ്ഞ് ഒരു നൂറ് മീറ്റർ പോയിട്ട് ഈ റോഡിൽ കൂടെ ഇങ്ങോട്ടെടുത്താലും ഈ വഴിയിലൂടെ പോകാം. ഇന്നിവിടെ പഴയ പോലെ തിരക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. പണ്ടൊക്കെ എന്താ പറയുക, ഭക്ഷണം കഴിക്കാനൊക്കെ ആയിട്ട് ഒരുപാട് വണ്ടിക്കാരും ഈ നാഷണൽ പെർമിറ്റിൻ്റെ ആൾക്കാരും ലോഡ് കൊണ്ടുവന്ന ആൾക്കാരൊക്കെ ഇവിടെ ഒരുപാട് ഹോട്ടലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അവിടെ നിർത്തിയിട്ടിരുന്നു. ഇപ്പം അതൊന്നുമില്ല. ഇപ്പോൾ കടകളോ കാര്യങ്ങളൊന്നുമില്ല. കുറച്ച് ആൾക്കാർ മാത്രമേ ഇപ്പോൾ ഇവിടെ താമസിക്കുന്നുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ റോഡ് ആ അമ്പലം എത്തിക്കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് റോഡില്ല. കുറച്ച് കഴിഞ്ഞാൽ റോഡ് അവിടെ ബ്ലോക്ക് ചെയ്ത് വെച്ചേക്കാണ്. അപ്പോൾ ഭാവിയിൽ അങ്ങോട്ടൊരു സർവീസ് റോഡ് പോലെ ഒരു റോഡ് പോകുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. പക്ഷെ നമുക്കതൊന്നും ഇപ്പോൾ ഒന്നും വ്യക്തമല്ല. ഇവിടെ കുറച്ച് വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. റോഡ് കറക്റ്റ് ഒരു ഫോറസ്റ്റ് പോലെയാണ് കേട്ടോ. അത്യാവശ്യം നല്ലൊരു നാച്ചുറൽ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാണ് പ്രശസ്തമായ നമ്മുടെ കുതിരാൻ അയ്യപ്പ ക്ഷേത്ര ടെമ്പിൾ. ഇവിടെ വലിയ തിരക്കോ കാര്യങ്ങളൊന്നുമില്ല. കുറച്ച് ആൾക്കാർ മാത്രമേ ഉള്ളൂ. അതും സ്ഥിരം വരുന്നവരൊന്നുമല്ല, വല്ലപ്പോഴും കുറച്ച് വരുന്നവർ മാത്രമേ ഉള്ളൂ. ശബരിമല സീസണാകുമ്പോൾ മാത്രമേ ഇവിടെ കുറച്ചുകൂടി തിരക്ക് വരുള്ളൂ. അല്ലാത്ത പക്ഷം ഇവിടെ വളരെ എന്താ പറയുക, സൈലൻ്റ് ആയിട്ടുള്ളൊരു ഇതാണ് വരിക. പണ്ടൊക്കെ നമ്മൾ ബസ്സിലൂടെ പോകുമ്പോൾ നാണയത്തുട്ടുകളൊക്കെ വലിച്ചെറിഞ്ഞതൊക്കെ നമുക്ക് ഓർമ്മയുണ്ടാവും. അതത്രയും ചെറുപ്പം, എൻ്റെയൊക്കെ അത്രയും ചെറുപ്പത്തിലാണത്. അപ്പോൾ അത് എക്സ്പീരിയൻസ് ചെയ്തവർക്ക് ഇപ്പോഴും ഒരു കണക്ഷൻ കിട്ടും. ഇവിടെ വന്നു കഴിഞ്ഞാൽ നല്ലൊരു എന്താ പറയുക, കൂളിംഗാണ്. വലിയ ശബ്ദങ്ങളോ കാര്യങ്ങളോ ഒരു ഒന്നുമില്ല. നല്ല സൈലൻ്റായിട്ട് വന്ന് കുറച്ചൊരു പത്ത് മിനിറ്റ് ഒരു അരമണിക്കൂറൊക്കെ നിന്ന് നമുക്ക് കണ്ട് സ്പെൻഡ് ചെയ്ത് പോകാവുന്നൊരു സ്ഥലം തന്നെയാണ്. അപ്പോൾ എല്ലാവരും പഴയ ഓർമ്മകളൊക്കെ ഈ വഴി പോകുന്നവർക്ക് ഒന്നുകൂടി റിക്രിയേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്തായാലും ഇവിടെ വരണം. ഇവിടെ നല്ല അത്യാവശ്യം നല്ല കാണാവുന്ന നല്ല അമ്പലവും നല്ല നാച്ചുറലായിട്ടുള്ള കുറേ സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ വന്ന എല്ലാവരും ഇത് കണ്ടു നോക്കുക.